തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഒന്നര ലക്ഷം രൂപയുടെ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി malappuram സ്വദേശി പിടിയിൽ. കാറിൽ കടത്തുകയായിരുന്ന ഒന്നര ലക്ഷത്തോളം രൂപയുടെ നിരോധിത ലഹരി ഉൽപ്പന്നങ്ങളുമായി malappuram സ്വദേശി പിടിയിൽ. പുതുപ്പറമ്പ് പൂക്കയിൽ ഷാജഹാനെയാണ് വടകര പോലീസും എക്സൈസ് ഉദ്യോഗസ്ഥരും ചേർന്ന് പിടികൂടിയത്. കാറിൽ ചാക്കുകളിലായി നിറച്ച് മംഗലാപുരത്തു നിന്നും malappuramത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിനിടയിലാണ് അറസ്റ്റ്. പോലീസിന് ഇത് സംബന്ധിച്ച് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. തുടർന്ന് വടകര ദേശീയപാതയിൽ വാഹനങ്ങൾ പരിശോധിച്ചു. ഇതിനിടയിലാണ് രാത്രിയോടെ ഷാജഹാൻ ഇതുവഴി വന്നത്. കാർ പരിശോധിച്ചപ്പോൾ ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയായിരുന്നു. News desk, Prahelika news.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E store and super market, ring road, Tirur. Kerala's best at your doorstep.